പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. കെ എഫ് ഇക്ബാലാണ്. വേദനകൾ കടിച്ചമർത്തിയുള്ള പുഞ്ചിരിയുമായി ജീവിതത്തിന്റെ യൗവനാരംഭത്തിൽ തന്നെ നിത്യരോഗിയായി മാറിയ, താളം തെറ്റിയ മനസ്സുമായി തന്റെ ഏകമകൻ നാലര വയസ്സുള്ള അക്ഷയ് എന്ന പൊന്നുമോനെയും നെഞ്ചോട് ചേർത്ത് വിലപിക്കുന്ന ഈ യുവാവ് ഒരു നാടിന്റെ നൊമ്പരമായി മാറാൻ തുടങ്ങിയിട്ട് വർഷം രണ്ട് കഴിയുകയാണ്. കാസർഗോഡ് ജില്ലയിലെ ചെമ്മനാട് പഞ്ചായത്തിലെ മണ്യം വെസ്റ്റ് ഹൗസിലെ നാൽപ്പത്തിയഞ്ച് വയസ്സുകാരൻ ഗണേഷ് ബാബുവാണ് തന്റെ ഇരുവൃക്കകളും നഷ്ടപ്പെട്ട് ഡയാലിസിസ് മുറിയിൽ മരണത്തെ മുഖാമുഖം കാണുന്നത്. കല്ലുകെട്ട് മേസ്ത്രിയായ ഗണേശിന് നന്നായി കുടുംബം പോറ്റിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. അരപ്പട്ടിണിയുടെ ജീവിത യാഥാർത്ഥ്യത്തിൽ സന്തോഷ നിമിഷങ്ങൾ ചികഞ്ഞെടുക്കുന്ന ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരൻ. പക്ഷേ ആ സന്തോഷം കെട്ടടങ്ങാൻ അധിക നാൾ വേണ്ടി വന്നില്ല. ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസിന്റെ പിരിമുറുക്കത്തിൽ ഒന്ന് സമാധാനത്തോടെ ഉറങ്ങിയിട്ട് മാസം പലത് കഴിഞ്ഞു. ഭാര്യ വീണയും ഏകമകൻ അക്ഷയിനും കൂട്ടിന് അച്ഛനായ ഗണേഷ് മാത്രമാണ് ഏക ആശ്രയമായിട്ടുള്ളത്. വിടാതെ നീ മുറുകെ പിടിക്കുമെങ്കിൽ വിട്ടുപോകാതെ ഞാനുണ്ടാകുമെന്ന സഹധർമ്മിണിയുടെ ആശ്വാസവാക്കുകൾ ഇനി എത്ര നാളത്തേക്കാണെന്ന് ഗണേശന്റെ കണ്ണുകൾ ചോദിക്കുമ്പോൾ മനഃപൂർവ്വം തോറ്റുകൊടുക്കുകയാണ് അയാൾ. ചില മൗനങ്ങൾ പറയാതെ പറയുന്ന ചില വാക്കുകളുണ്ട്. പക്ഷേ കണ്ണീരിന്റെ നനവുണങ്ങാത്തവർക്ക് ഇനി എന്ത് നഷ്ടമാണ്? അയാളുടെ നെടുവീർപ്പുകൾ ഒരു വലിയ വിഭാഗം സമൂഹത്തെയാണ് ഇന്ന് വേദനിപ്പിക്കുന്നത്. ഗണേഷിന്റെ വീഡിയോ ചിത്രീകരിക്കുന്ന നിമിഷം തടിച്ചുകൂടിയ ജനസാഗരം മാത്രം മതിയാകും അയാൾ ആ നാടിന് എത്ര പ്രിയപ്പെട്ടവനാണെന്നറിയാൻ. ഇനി ഒരൽപ്പം കൂടി വൈകിക്കൂടാ. ഇരുപത്തിയഞ്ച് ലക്ഷമെന്ന വലിയ ദൗത്യം പൂർത്തിയാക്കിയാൽ മേൽപ്പറഞ്ഞ വേദനയുടെ ദൈന്യതയുടെ നെടുവീർപ്പലുകൾ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയും. ഒത്തുചേരേണ്ടതും ഒരുമിപ്പിക്കേണ്ടതും ഇനി നമ്മളാണ്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂരും പൗരപ്രമുഖൻ കലക്ടർ മാഹിനാജിയും ഖലീഫ ഉദിനൂരും ചെയർപേഴ്സൺ സുഫൈജ അബുബക്കറും കൺവീനർ ഇ കുഞ്ഞിക്കണ്ണൻ മാച്ചിപ്പുറവും അടക്കം മതരാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലെ വ്യക്തിപ്രഭാവങ്ങൾ, നാട്ടുകാർ, ക്ലബംഗങ്ങൾ ഒന്നടങ്കം ഗണേഷിന്റെ ജീവിതത്തിന് നിറം പകരാൻ ഒപ്പമുണ്ട്. ഒറ്റയാവുമ്പോൾ ഓടിയെത്താൻ ഒരാൾ ഉണ്ടാവണമെന്നില്ല. ഒറ്റയാവുമ്പോൾ ഒരുമിച്ചാവാൻ ഒരിടവും വേണമെന്നില്ല. എന്നാൽ ഒറ്റയാവുമ്പോൾ ഒരുമിച്ചിരിക്കാൻ ഒരു ഗ്രാമം മുഴുവനും കൂടെയുണ്ടെങ്കിൽ അക്ഷയ് എന്ന നാലു വയസ്സുകാരന് അവന്റെ അച്ഛനെ നഷ്ടപ്പെടില്ല. അപൂർവമായി തെളിയുന്ന ചില വെളിച്ചമുണ്ട് നമുക്ക് മുന്നിൽ. വേദന നിറഞ്ഞ ജീവിതത്തിൽ അത്രയധികം തളർന്നിരിക്കുമ്പോൾ, ചിലപ്പോൾ എല്ലാം നഷ്ടമായെന്ന് തോന്നുമ്പോൾ നമുക്ക് മാത്രമായി തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രശോഭയുള്ള ഒരു ജനത. ആർത്തുല്ലസിച്ചു വരുന്ന മഴ വൈകാതെ തോരും. നീലാകാശം പ്രശോഭിതമാകും. മാഞ്ഞു തുടങ്ങിയ മധുര സ്മരണകൾക്ക് പുതുജീവനേകാൻ ഗണേഷിന്റെ പിഞ്ചിളം പൈതലിന് അച്ഛാ എന്നുറക്കെ വിളിക്കാൻ നമ്മുടെ വിരലുകൾ ഷെയറുകളായി ചലിക്കട്ടെ. നാണയത്തൊട്ടുകൾ പൊന്മഴയായി വർഷിക്കട്ടെ. പുതിയ പ്രഭാതം കാത്തിരിപ്പിന്റെ അവസാനമാവട്ടെ. ഗണേശൻ പുതുജീവിതം സ്വപ്നം കാണട്ടെ.